സർക്കാരിനെയും പാർട്ടിയെയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് PV Anwar നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നിൽ ചില ബാഹ്യശക്തികളുണ്ട് എന്ന് ഞങ്ങൾ DNA news വളരെ നേരത്തെ തന്നെ, അദ്ദേഹം, അതായത് അൻവർ ആരോപണം ഉന്നയിച്ച അതേ സമയത്ത് തന്നെ ഞങ്ങൾ അത് വാർത്തയായിട്ട് ഞാൻ തന്നെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം PV Anwar ഇങ്ങനെ പൊടുന്നനെ ഇത്തരത്തിലൊരു ആരോപണമായിട്ട് വരികയും തൊട്ടു പിന്നാലെ KT Jaleel അതിനെ പിന്താങ്ങിക്കൊണ്ട് കൂടെ ചേരുകയും അത് കഴിഞ്ഞ് കാരാട്ട് റസാക്ക് വീണ്ടും അതിൻ്റെ കൂടെ ചേരുകയും ചെയ്തപ്പോൾ കാര്യം വ്യക്തമായി. ബാഹ്യശക്തികളുടെ ചില ഇടപെടലുകൾ, ചില നിയന്ത്രണങ്ങൾ, അവരുടെ അജണ്ട നടപ്പിലാക്കുന്ന അവരുടെ ചട്ടുകമായിട്ടാണ് PV Anwar പ്രവർത്തിക്കുന്നത് എന്ന് അന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഓർമ്മയുണ്ട്, നിങ്ങൾ പലരും കണ്ടു കാണും. പക്ഷേ ഇപ്പോഴതാ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ADGP MR Ajith Kumar നൽകിയ മൊഴിയിൽ അദ്ദേഹം അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. തീവ്രവാദ ബന്ധമുള്ള ചിലർ ഇതിൻ്റെ പിന്നിലുണ്ട്, ഈ ആരോപണങ്ങൾക്ക് പിന്നിലുണ്ട്. അദ്ദേഹം മൊഴി നൽകിയതാണ്. രേഖാമൂലം പോലീസിന് രേഖ ആയിരിക്കുന്ന കാര്യമാണ് ഈ മൊഴി എന്ന് പറയുന്നത്. അത് ഞാൻ ചില കുഴൽപ്പണക്കാരെയും സ്വർണ്ണക്കടത്തുകാരെയും എതിരായിട്ട്, അതുപോലെ തീവ്രവാദ ബന്ധമുള്ള പലർക്കെതിരായിട്ട് ചില അന്വേഷണങ്ങൾ നടത്തുകയും അവർക്കെതിരെ ചില നടപടികൾ എടുക്കുകയും ചെയ്തതിൻ്റെ പ്രതികാരമായിട്ട് ഇനി അതുണ്ടാകരുത് എന്ന വാണിംഗാണ് ഈ ആരോപണം എന്നാണ് അജിത് കുമാർ മൊഴി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം മൊഴി നൽകുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കുറേ പരാതികളും ചില കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള രേഖാമൂലം ചില പേപ്പറുകളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. താൻ നൽകിയ പരാതിയിന്മേൽ, താൻ നൽകിയ രേഖകളിന്മേൽ കൃത്യമായ നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇപ്പോൾ എന്താണ് ഈ ആരോപണത്തിന് പിന്നിൽ, സർക്കാരിനെ വരെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ആരോപണത്തിന് പിന്നിൽ എന്താണ് എന്നുള്ളത് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഈ PV അൻവറിൻ്റെ ആരോപണത്തിന് മറ്റൊരു ശക്തി കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ വീഡിയോയിൽ കൂടി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, ഈ ഇപ്പോൾ നമ്പർ 1 എന്നൊക്കെ പൊതുവിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിൻ്റെ പ്രീതി സമ്പാദിക്കുകയും ഒപ്പം പാർട്ടിയും പാർട്ടി ഘടകങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ നമ്പർ 1-നെതിരായിട്ട് വ്യാപകമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പാർട്ടി എല്ലാ കമ്മിറ്റികളും, ബ്രാഞ്ച് കമ്മിറ്റികളിൽ പോലും ആരോപണങ്ങൾ വരുന്നു. മാത്രമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് നിയമിക്കപ്പെട്ട ആൾ പാർട്ടിക്ക് അതാത് സമയത്ത് അതാത് കാര്യങ്ങൾ കൃത്യമായി പാർട്ടിക്ക് വിവരം നൽകുന്നു എന്ന് ബോധ്യമായപ്പോൾ ആ ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ബോധ്യമായപ്പോൾ ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നതോടൊപ്പം കുറേശ്ശെയൊക്കെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഉന്നയിക്കാം, അതൊരു തന്ത്രവും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നാളെ അതും ഒരു പക്ഷേ ശരിയായേക്കാം. എന്തായാലും ഞങ്ങൾ ആദ്യം പറഞ്ഞത് ശരിയായിരിക്കുന്നു. കാരണം ADGP മൊഴി നൽകിയിരിക്കുന്നു. എന്നാൽ ഈ ADGPയെ മൊഴി നൽകി ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഇത് അൻവർ തിരുവനന്തപുരത്ത് വന്നിട്ട് DGPയെ കണ്ടിരിക്കുകയാണ്. DGP കണ്ടിട്ട് വീണ്ടും ചില കാര്യങ്ങളും വീണ്ടും കൂടെ കൂടുതൽ ചില കാര്യങ്ങൾ പറയാൻ പറ്റും. കാരണം അദ്ദേഹം എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേശ്ശെ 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 കുറേശ്ശെ. അതായത് നിയമവിരുദ്ധമായിട്ട് ഫോണുകൾ ചോർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം സംഘടിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായിട്ട് ഒരു നടപടിയുമില്ല. ഇവിടെ ഈ ഇത്രയും വലിയ മന്ത്രിമാരുടെ പോലും വലിയ പോലീസ് ഓഫീസറുടെ പോലും ഫോൺ ചോർത്തിയിട്ട് ഈ PV അൻവർക്കെതിരായിട്ട് ഒരു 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 ചെറുവിരൽ കേസ് എടുക്കാൻ പോലും ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ചിലപ്പോൾ നാളെ എടുക്കുമായിരിക്കാം. എന്തായാലും ADGP ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തീവ്രവാദ ബന്ധമുള്ളത് കൊണ്ടാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ കൃത്യമായിട്ടും അത് PV അൻവർക്ക് എതിരെ നേരെ തന്നെയാണ് ഈ തീവ്രവാദ ബന്ധമുള്ള പിന്നെ പ്രവർത്തനങ്ങൾ ഞാൻ നിയന്ത്രിച്ചത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് PV അൻവർക്ക് നേരെ തന്നെയാണ് ADGP വിരൽ ചൂണ്ടിയിരിക്കുന്നത്. അപ്പോൾ PV Anwar നേരെ DGP കണ്ടിട്ട് വീണ്ടും കുറേ കൊണട്ടുകൾ ചെന്ന് പറയാൻ പോയിരിക്കുകയാണ്. ഇനി വീണ്ടും DGPയെ ഒന്നും കൂടി മൊഴിയെടുക്കും, പിന്നെ ADGPയുടെ മൊഴിയെടുക്കും, DGP തന്നെ മൊഴിയെടുക്കുമെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കട്ടെ, ഒന്ന് കലങ്ങട്ടെ. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല നമ്മുടെ അധികാര അകത്തളങ്ങളിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് വലിയ പുരോഗമനവാദികളെന്നും എപ്പോഴും കറതീർന്നവരും അഴിമതി വിരുദ്ധരും യാതൊരു കളങ്കവുമില്ലാത്തവരും എന്നൊക്കെ പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ പോലും ഇതാണ് നടക്കുന്നതെങ്കിൽ എന്തായാലും നടക്കട്ടെ, എന്താണെന്ന് നമുക്ക് കാണാം.